പള്ളിമേടയ്ക്കുള്ളിൽ കടന്നുകയറി വികാരിയെ മർദ്ദിച്ച സംഭവത്തിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ആര്യങ്കാവിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇടപ്പാളയം സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ജസ്റ്റിനെയും മുൻ പഞ്ചായത്ത് അംഗവും പള്ളി കൈക്കാരനുമായ ബിനു മാത്യുവിനെയും പള്ളിമേടയിൽ കടന്നുകയറി സാമൂഹ്യ വിരുദ്ധർ കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് സാമൂഹ്യ വിരുദ്ധർ അരമനയിൽ നിന്നുള്ള കൽപ്പന വായിച്ചു കേൾപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മദ്യപിച്ച് പള്ളിമേടയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തു കടന്നത്. തുടർന്ന് വിശ്വാസികൾ സംഗമിക്കുന്ന ഞായറാഴ്ച മാത്രമേ കൽപ്പന വായിക്കാൻ കഴിയൂ എന്ന് വികാരി പറഞ്ഞതോടെയായിരുന്നു വികാരിയെ ആക്രമിച്ചത്. ഇതിനിടെ തടയാൻ ശ്രമിച്ച മുൻ പഞ്ചായത്ത് അംഗവും സി പി ഐ എം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കൂടിയായ ബിനു മാത്യുവിനെയും ക്രൂരമായി മർദ്ദിച്ചു. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ജയമോഹൻ പ്രതിഷേധ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നാട്ടുകാർക്കും പരാതിയില്ലാത്ത തരത്തിൽ നല്ല സൽ സ്വഭാവിയായിട്ടുള്ള, ഒരാക്ഷേപത്തിന് ഇടപെടാത്ത മാന്യനായ മാതൃക പ്രവർത്തകനായിട്ടുള്ള, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെയായി ഈ മേഖലയിൽ പ്രവർത്തിച്ച ബിനു മാത്യുവിനെയും അച്ഛനെയുമാണ് ഉപദ്രവിക്കപ്പെട്ടതെന്നാണ്. ഉപദ്രവിക്കുന്നതിന് ആധാരമായ കാര്യം എന്താണ്? അരമനയിൽ നിന്നും കൽപ്പന കൊടുത്തുവിട്ടു. അത് രാത്രി ചെന്നിട്ട് ഇപ്പൊ തന്നെ വിശ്വാസികൾ ഞായറാഴ്ച പള്ളിയിലേക്ക് വരുമ്പോൾ അവരുടെ മുമ്പാകെ വായിച്ച് കേൾപ്പിക്കുന്നതിന് വേണ്ടി കൊടുത്തുവിട്ട കൽപ്പന ഞങ്ങൾക്ക് രാത്രി മത വിശ്വാസികളെക്കാൾ വലിയൊരു വിശ്വാസികളാണോ ഈ നാലോ അഞ്ചോ ആള്, ഞങ്ങളെ ഇപ്പൊ വായിച്ച് കേൾപ്പിക്കണം എന്ന് ആക്രോശിച്ചുകൊണ്ട് ഉള്ളിൽ കിടക്കുന്ന ചിലതിൻ്റെ ഒക്കെ തന്നെ വീര്യം ഉയർന്നു വന്നതുകൊണ്ടോ എന്തുകൊണ്ടോ ആകാം അവർ ഭീഷണിപ്പെടുത്താൻ വേണ്ടി നിന്നാൽ ആ ഭീഷണിപ്പെടുത്തുന്ന വൈദികന് ഏതെങ്കിലും രൂപത്തിലുള്ള മാനസിക പ്രയാസമോ ശാരീരികമായ അക്രമങ്ങളോ ഉണ്ടാകാതെ പ്രതിരോധിച്ച് സംരക്ഷിച്ചതിൻ്റെ പേരിൽ കൂടിയാണ് സഖാവ് ബിനുവിന് അക്രമമേറ്റത്. അതാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. പള്ളിക്കെതിരെ അക്രമം വന്നാൽ, കന്യാസ്ത്രീക്കെതിരെ അക്രമം വന്നാൽ, പള്ളിയിലെ അച്ഛന് എതിരായിട്ട് അക്രമം വന്നാൽ, പള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്നാൽ, അമ്പലം തകർക്കാൻ വേണ്ടിയിട്ട് ചില ജമാഅത്ത് ഇസ്ലാമിക്കാരനോ എസ് ഡി പി കാരനോ വന്നാൽ, ഇങ്ങനെ വരുന്ന ഏതൊരു ആളിനെയും വിശ്വാസികൾ ഓടിയെത്തുന്നതിന് മുമ്പ് അവിടെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ ഉള്ളിടത്ത് അവർ പ്രതിരോധം സൃഷ്ടിച്ച് അതിനെ നേരിട്ട് വിശ്വാസികളുടെ ദേഹത്തൊരു പൂഴിമണ്ണ് പോലും വിശ്വാസികളെ ആക്രമിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ ഒരു പൊഴിമണ്ണ് പോലും വീഴ്ത്തുന്നതിന് മുമ്പ് അതിനെ പ്രതിരോധിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഉത്തരവാദിത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായതുകൊണ്ടാണ് നെഞ്ചുകൊടുത്ത് ബിനു മാത്യു അച്ഛന് പരിക്കേൽക്കാതെ അച്ഛനെ ആക്രമിക്കാൻ വേണ്ടി വന്നത് സ്വന്തം നെഞ്ചിൽ ഏറ്റുവാങ്ങി സംരക്ഷിച്ച വിശ്വാസികളുടെ രക്ഷകനാണ് ബിനു മാത്യു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. അതാണ് എല്ലായിടത്തും കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യുന്നത്. ഗ്രഹാം സ്റ്റെയിൻസിനെയും കുട്ടികളെയും കുഷ്ഠരോഗികളെ വനാന്തരത്തിൽ, നമ്മുടെ അച്ചൻകോവിലെയൊക്കെ സഖാക്കൾ ഇരിപ്പുണ്ടൂടെ, വനാന്തരത്തിലൊക്കെ ഇന്നത്തെ അച്ചൻകോവിലല്ല, പണ്ട് കാലത്ത് മലമ്പണ്ടാരങ്ങളിലും അതുപോലെ തന്നെ ഗുഹകളിലൊക്കെ ജീവിച്ചിരുന്ന ആളുകൾ ഉള്ള നാടാണ് അവിടെ. അങ്ങനെയൊക്കെയുള്ള ഒറ്റപ്പെട്ട ചില ഇടങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഊരുകളിലും ഗുഹകളിലുമൊക്കെ കഴിയുന്നവർക്ക് മാരകമായ രോഗങ്ങൾ പലപ്പോഴും പിടിപെടും. ആ രോഗം വന്നാൽ മരുന്ന് വാങ്ങാനോ നോക്കാനോ കാണാനോ.
വിശ്വാസികൾക്കും പള്ളിക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങളെ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും സംരക്ഷണത്തിനായി ജനകീയ കമ്മിറ്റി രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Kazhuthurutty local committee secretary P Raju അധ്യക്ഷനായിരുന്നു. Aryankavu local committee secretary Bijulal Palace സ്വാഗതം പറഞ്ഞു. C P I M Punalur area secretary advocate P Saji, area committee അംഗം V S Mani, D Y F I block secretary advocate S Shyam, block panchayat അംഗം ലേഖ ഗോപാലകൃഷ്ണൻ, മത്തായി തോമസ് എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സഖാവ് ലെനിൻ റഷ്യയുടെ ഭരണാധികാരിയായിരിക്കുന്ന സമയം, സോവിയറ്റ് യൂണിയന്റെ ഭരണാധികാരിയായിരിക്കുന്ന സമയം സഖാവിന് ഒരു കത്ത് ചെല്ലുകയാണ്. ഒരു കൊച്ചു പെൺകുട്ടിയാണ് ആ കത്തെഴുതിയത്. ആ കൊച്ചു പെൺകുട്ടിക്ക് ആയുസ്സിന്റെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവശേഷിക്കുന്ന ആ ആയുസ്സിനുള്ളിൽ ആ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം സഖാവ് ലെനിനെ നേരിൽ കാണുക എന്നുള്ളതായിരുന്നു. ആ കൊച്ചുകുട്ടിയുടെ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി ലോകത്തിന്റെ പകുതിയോളം തന്റെ അധികാരപരിധിയിൽ നിലനിൽക്കുന്ന മഹത്തായ ആ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ അധിപൻ സഖാവ് ലെനിൻ ആ കൊച്ചു പെൺകുട്ടിയെ കാണാൻ ചെന്നു. കൊച്ചു പെൺകുട്ടിയെ കണ്ടു, സംസാരിച്ചു, നന്നായി ആ പെൺകുട്ടിയുടെ വിഷമങ്ങൾ കേട്ടു. ഒരാഗ്രഹം മാത്രമാണ് ആ പെൺകുട്ടിക്ക് അവശേഷിച്ചിരുന്നത്. പോകാൻ നേരം ആ പെൺകുട്ടി, കൊച്ചു പെൺകുട്ടി ലെനിനോട് പറഞ്ഞു, എനിക്കൊരാഗ്രഹം ബാക്കിയുണ്ട്. എന്താണ് ആ ആഗ്രഹം? അങ്ങ് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.